നടൻ ജി കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തിരിമറിയിൽ ജീവനക്കാരുടെ മുൻകൂർ ജാമ്യഹർജിയെ എതിർത്ത് ക്രൈംബ്രാഞ്ച്. ജീവനക്കാർക്കെതിരെ തെളിവുണ്ട് എന്നും അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും ക്രൈംബ്രാഞ്ച്. ജീവനക്കാരായിരുന്ന യുവതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും.
നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിലെ ജീവനക്കാർക്കെതിരെയാണ് ക്രൈംബ്രാഞ്ചിന്റെ നിർണായക നീക്കം. കേസിൽ ജീവനക്കാരികൾ സമർപ്പിച്ച മുൻകൂർ ജാമ്യം നൽകരുത് എന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് കോടതിയെ സമീപിച്ചു. ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് അതിനെ എതിർത്ത് ക്രൈംബ്രാഞ്ച് രംഗത്തെത്തിയത്. ജീവനക്കാർ സാമ്പത്തിക തിരിമറി നടത്തിയതിന് തെളിവുണ്ടെന്നും കേസുമായി സഹകരിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ക്രൈംബ്രാഞ്ച് കോടതിയെ സമീപിച്ചത്. ആദ്യം മ്യൂസിയം പോലീസാണ് കേസ് അന്വേഷിച്ചത്. പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലും ജീവനക്കാരുടെ പങ്ക് കണ്ടെത്തിയിരുന്നു. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്യലിന് വിളിച്ചെങ്കിലും ജീവനക്കാർ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലും ജീവനക്കാരായ മൂന്ന് യുവതികൾക്കെതിരെ തെളിവുകൾ ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് കോടതിയെ സമീപിച്ചത്. ദിയ കൃഷ്ണകുമാറിന്റെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാരികൾ അറുപത്തൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. ക്യു ആർ കോഡിൽ തിരിമറി നടത്തിയും നേരിട്ടും കഴിഞ്ഞ ഒരു വർഷത്തിനിടെയാണ് തട്ടിപ്പ് നടത്തിയതെന്ന് സൂചിപ്പിച്ച് ദിയ കൃഷ്ണ മ്യൂസിയം പോലീസിൽ പരാതി നൽകി. ഇതിനു പിന്നാലെ കൃഷ്ണകുമാറും കുടുംബവും തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്ന് ആരോപിച്ച് ജീവനക്കാരികളും പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സാമ്പത്തിക തിരിമറി നടന്നു എന്ന വിവരം ലഭിച്ചത്. ജനം, തിരുവനന്തപുരം.